ഫൈൻഡ് my activa മോഡും ഉണ്ട്. എനിക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒച്ചയൊന്നും ഉണ്ടാക്കണില്ലല്ലോ. രണ്ട് ബാറ്ററീസാണ്. അത് റിമൂവ് ചെയ്യാൻ വേണ്ടി ഇത് പൊക്കിക്കഴിഞ്ഞാൽ റിമൂവ് ചെയ്തെടുക്കാം. കണ്ടാ, 10 കിലോ ആണ് കേട്ടോ ഒരു ബാറ്ററിക്ക്. ഞാൻ പുഷ് ചെയ്തൊന്ന് വെച്ചു. എന്നിട്ട് രണ്ടെണ്ണം ഞാൻ രണ്ടാമത്തെ ഞാൻ കയറ്റി വെച്ചു. അപ്പോൾ എന്ത് പറയുന്നുണ്ട്? Checking batteries. നമ്മുടെ ഒറിജിനൽ ബാറ്ററി ആണോ സെറ്റപ്പ് ആണോ നോക്കുവാണ്, പറ്റിക്കുവാണോ നോക്കി. ഓക്കെ, ഇനി രണ്ട് ബാറ്ററി വേറെ എടുക്കാം. അത് എവിടുത്തെ ലൊക്കേഷൻ വരെയും കാണിച്ചു കേട്ടോ. ഇന്ന് നമ്മുടെ പോലെ the brand new Honda Activa E ആണ് കേട്ടോ. ഹോണ്ടയുടെ ആക്റ്റീവയുടെ ഇലക്ട്രിക് വേർഷൻ. അതിന്റെ കംപ്ലീറ്റ് പ്രത്യേകത ഏതൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. സോ നമ്മുടെ ഇപ്പോൾ ഉള്ളത് പുതിയ activa E ആണ് കേട്ടോ. ഇത് ഫ്രണ്ടൊക്കെ നോക്കി ഒരു DRL കൊടുത്തിട്ടുണ്ട്. ഒരു കൺവെൻഷണൽ ആയിട്ടുള്ള ഡിസൈനെ കുറച്ചൊക്കെ ഒന്ന് ഫ്യൂച്ചറിസ്റ്റിക് ആക്കാൻ നോക്കിയിട്ടുണ്ടോ. അത് ഫ്രണ്ടിൽ LED headlight ഒക്കെ കാണാം. ഇത് ഇവിടെ നോക്ക്, ടയർ നോക്ക്, 12 ഇഞ്ച് ടയേഴ്സാണ് കൊടുത്തത്. 90/90 സെക്ഷൻ അല്ല, MRF ടയേഴ്സാണ് കൊടുത്തത്. ഡിസ്ക് ബ്രേക്കാണ് ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്നത്. കണ്ടില്ലേ, നല്ല പ്രീമിയം ആണ് കേട്ടോ വണ്ടി. ഇതിൽ കൊടുത്തിരിക്കുന്ന ഡിസ്പ്ലേ തന്നെ ഒന്ന് കാണിച്ചു തരാം. സോ ഇതിൽ കംപ്ലീറ്റ്ലി കീലെസ്. അതിന്റെ ഫോബ് കണ്ടില്ലേ? ഇപ്പോൾ വണ്ടി ഓഫാണ്. ഓഫായിട്ടിരിക്കുമ്പോൾ ഫൈൻഡ് my activa മോഡും ഉണ്ട്. എനിക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒച്ചയൊന്നും ഉണ്ടാക്കണില്ലല്ലോ. ആ, ഓക്കെ, കണ്ടുപിടിച്ചാലും എവിടെയാണ് activa എന്ന് കണ്ടുപിടിച്ചാലും കേട്ടോ. സീറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് ബാറ്ററീസ് കാണാൻ പറ്റും. 1.5 കിലോ വാട്ട് അവറിന്റെ രണ്ട് ബാറ്ററീസാണ്. അത് റിമൂവ് ചെയ്യാൻ വേണ്ടി ഇത് പൊക്കിക്കഴിഞ്ഞാൽ റിമൂവ് ചെയ്തെടുക്കാം. കണ്ടാ, 10 കിലോ ആണ് കേട്ടോ ഒരു ബാറ്ററിക്ക്. എന്നിട്ട് തിരിച്ചിറക്കി വെക്കാം, ലോക്ക് ചെയ്ത് വെക്കാം. അതുപോലെ ഇത് കണ്ട, രണ്ടെണ്ണം വേണം ഓടാൻ. ഒന്ന് മാത്രം വെച്ചിട്ട് ഓടിക്കാനൊന്നും പറ്റില്ല കേട്ടോ. അധികം ബൂട്ട് സ്പേസ് വേറെ ഒന്നുമില്ല കേട്ടോ. നടക്കാനും തുടങ്ങാൻ കുറച്ച് ടാസ്ക് ഒന്നുമില്ല, ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ റെഡിയാവും. പക്ഷേ സ്പേസ് നോക്കുക, ആകെ ഈ സാധനം വെക്കാനുള്ള സ്പേസുകൾ ഈ രണ്ട് ബാറ്ററി ഉണ്ടെങ്കിലും കേട്ടോ, ഉണ്ടെങ്കിലേ വണ്ടി ഉള്ളൂ കേട്ടോ. നമുക്ക് ഇഷ്ടം പോലെ ഇപ്പോൾ ഒന്നെടുത്ത് മാറ്റി വെച്ചിട്ട് വേറെ സാധനം വെച്ചൊന്നും ഓടിക്കാൻ രണ്ട് ബാറ്ററിയും വേണം. ഇത് സ്വാപ്പബിൾ ടെക്കാണ്. നമ്മൾ പെട്രോൾ പമ്പിൽ അവിടെ എല്ലായിടത്തും ഇങ്ങനത്തെ ഒരു ബാറ്ററി ചാർജിങ് സ്റ്റേഷൻ വരാൻ പോകും. അപ്പോൾ നമുക്ക് പോകുന്ന വഴിക്ക് ഈ രണ്ട് ബാറ്ററി ഓപ്പൺ ചെയ്ത് മാറ്റി നമുക്ക് കൊണ്ടുപോയി മാറ്റി ചാർജ് ചെയ്ത് തിരിച്ച് വെക്കാം. അപ്പോൾ 1 മിനിറ്റിൽ വണ്ടി തിരിച്ച് ഫുൾ ചാർജ് ആക്കി വീണ്ടും കറങ്ങാൻ പറ്റുമെന്നാണ് honda ക്ലെയിം ചെയ്യുന്നത്. സെറ്റപ്പ് നോക്കണേ. മാത്രമല്ല ഇതിന്റെ റേഞ്ച് വരുന്ന 100 കിലോമീറ്റർ ആണ് കേട്ടോ range. IDC Indian driving conditions company claim ചെയ്യുന്നത്. നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഫസ്റ്റ് ടൈമാണ്. എത്ര ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും നോക്കണേ. Touch your card, checking card, please check the number of batteries, return batteries. രണ്ടെണ്ണം തിളങ്ങി വന്ന കണ്ട, അതെങ്ങനെ പ്ലേസ് ചെയ്യണ്ട. ഓ, 10 കിലോ ഉണ്ടട്ടാ. വർക്കൗട്ടാണ്. Honda facing forward. ഞാൻ പുഷ് ചെയ്തൊന്ന് വെച്ചു. എന്നിട്ട് രണ്ടെണ്ണം ഞാൻ രണ്ടാമത്തെ ഞാൻ കയറ്റി വെച്ചു. അപ്പോൾ എന്ത് പറയുന്നുണ്ട്? Checking batteries. നമ്മുടെ ഒറിജിനൽ ബാറ്ററി ആണോ സെറ്റപ്പ് ആണോ നോക്കുവാണ്, പറ്റിക്കുവാണോ നോക്കി. ഓക്കെ, ഇനി രണ്ട് ബാറ്ററി വേറെ എടുക്കാം. അത് എവിടുത്തെ ലൊക്കേഷൻ വരെയും കാണിച്ചു കേട്ടോ. എവിടെയാണ് കാണാനില്ലല്ലോ. ഈ രണ്ട് സ്ഥലം എടുക്കണം. അപ്പോൾ എനിക്ക് രണ്ട് ബാറ്ററി ഊരിയെടുക്കാം. Thank you, exchange complete ആയി. ഇത്രയും ഈസി പ്രോസസ്സിൽ നമുക്ക് എടുത്തു വെക്കാം. വേറൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ബാറ്ററിയാണ് നമുക്ക് വണ്ടിയുടെ ഒപ്പം കിട്ടുന്നത്. നമ്മൾ എപ്പോഴും സ്വാപ്പ് ചെയ്യുമ്പോൾ ഡിഫറെൻറ്റ് ബാറ്ററീസ് ആയി കിട്ടുന്നത്. ബാറ്ററിക്ക് വാറണ്ടിയുടെ കാര്യം, ബാറ്ററിനെ കുറിച്ച് പേടിക്കേണ്ട. അതാണ് ഹോണ്ടയുടെ മെയിൻ ഹൈലൈറ്റ്. അവർ ഈ ചാർജിങ് സിസ്റ്റം, ഈ സ്വാപ്പബിൾ സിസ്റ്റം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഒരിക്കലും ഇപ്പോൾ ഏറ്റവും മേജർ കൺസേൺ നമുക്ക് റേഞ്ച് എൻസൈറ്റി ആണെങ്കിലും നമുക്ക് ഏറ്റവും വലിയ സ്ട്രെസ് ചെയ്യുന്നതെന്ന് ബാറ്ററിയുടെ ലൈഫ്. ബാറ്ററിക്ക് എന്തെങ്കിലും ഡാമേജ് വെച്ചാൽ നമുക്ക് കുറേ കാശ് കൊടുത്തിട്ടാണ് ഈ ബാറ്ററി മാറ്റാൻ. അതിനെക്കുറിച്ച് യാതൊരു കൺസേണും വേണ്ട എന്നാ honda പറയുന്നത്. നമുക്ക് ഈസിലി ആയിട്ട് അടുത്ത ബാറ്ററി എടുത്തുകൊണ്ട് പോയി മാറ്റി വെക്കാം. നമുക്ക് അതിനെക്കുറിച്ച് യാതൊരു പേടിയും വേണ്ട. ഒരു ബ്രില്യൻ ചാർജിങ് സെറ്റപ്പാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സിസ്റ്റം. ഇത് സ്വന്തമായിട്ടുള്ള കൂളിങ്ങും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ടാണ് ഈ battery charging management system work ചെയ്യുന്നത് കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടാണ്, ഭയങ്കര അതാണ് it's a Honda. Honda design ആകുമ്പോൾ എല്ലാ കാര്യവും അറിഞ്ഞ് ചിന്തിച്ചിട്ടാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. സെറ്റപ്പ് എങ്ങനെയുണ്ട്? പിന്നെ സീറ്റ് നോക്ക്, നല്ല വൈഡ് സീറ്റാണ്. 675 mm സീറ്റാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇത് കീലെസ് ഫോബാണ്. നമുക്ക് ഫൈൻഡ് my activa ഉണ്ട്, മോഡും ഉണ്ട്. പിന്നെ ഇത് ഈ ബട്ടൺ വെച്ചിട്ട് നമ്മൾ പുഷ് ചെയ്ത് കഴിഞ്ഞിട്ട് ഓക്കെ എന്നിട്ട് ഫോബ് മാറ്റി വെക്കാം. സ്റ്റാർട്ട് ചെയ്ത് വന്ന സെറ്റപ്പ് നോക്കി ഇരിക്കാനൊക്കെ കംഫർട്ടബിൾ കേട്ടോ. നല്ല കുറച്ച് സീറ്റ് വന്ന ഫേം സൈഡ്, പക്ഷെ എന്നാലും കംഫർട്ടബിളി ഇരിക്കാൻ പറ്റുന്നുണ്ട്. പോസ്ചർ കണ്ടില്ലേ, ഞാൻ കുറച്ച് അപ്രൈറ്റായിട്ട് ഇരിക്കുന്നത്, കംഫർട്ടബിൾ പൊസിഷനിലാണ് ഇരിക്കുന്നത്. ആ 7 ഇഞ്ച് ഡിസ്പ്ലേ ആണ് ഹൈലൈറ്റ്. 3 റൈഡിങ് മോഡ് കൊടുത്തിട്ടുണ്ട്. ഈക്കോ മോഡ് ഉണ്ട്, സ്റ്റാൻഡേർഡ് ഉണ്ട്, പിന്നെ സ്പോർട്ട് മോഡ് ഉണ്ട് കേട്ടോ. റേഞ്ച് ആണ് ഇപ്പോൾ ഫുള്ളി ചാർജ് ഏകദേശം 100 കിലോമീറ്റർ റേഞ്ച് വരെ. ടോപ്പ് സ്പീഡ് 80 ആണ് കേട്ടോ. സെറ്റപ്പ് കൊള്ളാല്ലേ? പിന്നെ ഒരു കമ്പൈൻ ബ്രേക്കിംഗ് സിസ്റ്റം കൊടുത്ത് ബാക്ക് ബ്രേക്ക് പിടിക്കുമ്പോൾ ഫ്രണ്ട് ബ്രേക്കും അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. കൊള്ളാല്ലേ? പിന്നെ ഒരു റിവേഴ്സ് മോഡും കൊടുത്തിട്ടുണ്ട്. ഈ റിവേഴ്സ് മോഡ് ബട്ടൺ നിൽക്കുക, അതിൻ്റെ ഒപ്പം ഈ ഡൗൺ ബട്ടൺ നിൽക്കുക, വണ്ടി റിവേഴ്സ് പോകുന്നതാണ്.
Leave the brake, then only it will rotate.
പിന്നെ ഇവിടുത്തെ കൺട്രോൾസൊക്കെ ഈ TFT control ചെയ്യാൻ വേണ്ടിയുള്ള ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആ ജോയ് സ്റ്റിക്കും ഉണ്ട്. അതിൻ്റെ എല്ലാ നാവിഗേഷൻ എല്ലാം കൺട്രോൾ ചെയ്യാനുള്ള ബട്ടൺസ് ആട്ടോ. നല്ല ടാക്ടൈൽ ഫീഡ്ബാക്ക് ഉള്ള ബട്ടൺസാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ഹൈ ബീം ബട്ടൺ കൊടുത്തിട്ടുണ്ട്, ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്, ഹോൺ. കൊള്ളാം, സെറ്റപ്പ് കൊള്ളാം, സെറ്റപ്പ് മത്താപ്പ കൊള്ളാം. സീറ്റ് ദേ ഇവിടെ നിന്നാണ് ഓപ്പൺ ചെയ്യണം. ഇതേ കണ്ടില്ലേ? ഇനി കാണിച്ചാൽ വണ്ടി ഒന്ന് ഓഫാക്കണം. എന്നിട്ട് സീറ്റ് ബട്ടൺ നോക്കി കഴിഞ്ഞാൽ നമുക്ക് സീറ്റ് എന്ത് ഓപ്പൺ ചെയ്തെടുക്കാം കേട്ടോ. അധികം സ്റ്റോറേജ് സ്പേസ് ഒന്നുമില്ല. ഈ രണ്ട് ബാറ്ററിയാണ് എല്ലാ സ്റ്റോറേജും എടുക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് ക്ലോസ് ചെയ്തു, ക്ലോസ് ചെയ്തു. പിന്നെ നമുക്ക് റിയർ സെക്ഷൻ നോക്കി, ഫുൾ LEDs ആ കൊടുത്തിരിക്കുന്നത്. നല്ല ഫ്യൂച്ചറിസ്റ്റിക് ഡിസൈനാട്ടോ. ഫുൾ കുറച്ച് ബോക്സി, കുറച്ച് കോമ്പാക്ട് ഡിസൈനാണ് ത്രൂ ഔട്ട് കൊടുത്തിരിക്കുന്നത്. സെറ്റപ്പ് നോക്കുന്നത് സിംഗിൾ സൈഡ് സ്വിംഗ് ആകുമ്പോൾ കൊടുത്ത് അതിലോട്ടാണ് മൗണ്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ മോട്ടർ സെറ്റപ്പും കൂടി കാണിച്ചു കേട്ടോ. ഓ, ഇത് ഡിഫറെൻ്റ് ആയി പെർമനൻറ്റ് മാഗ്നറ്റ് ആയിട്ടുള്ള സിങ്ക്രണസ് മോട്ടറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഏകദേശം 6 കിലോ വാട്ട് 8 ഹോഴ്സ് പവറുള്ള ഒരു മോട്ടറാണ് കൊടുത്തിരിക്കുന്നത്. 22 ന്യൂട്ടൺ മീറ്റർ ഓഫ് ടോർക്കാണ് ഈ മോട്ടർ പ്രൊഡ്യൂസ് ചെയ്യുന്നത്.
സെറ്റപ്പ് നോക്കട്ടെ. അപ്പോൾ ഈ ഏകദേശം നിങ്ങൾക്ക് ഒരു 80 kilometre per hour top speed കിട്ടുന്ന 0 to 60 acceleration ഫിഗേഴ്സും ആ മൊത്തമൊക്കെ ഞാൻ താഴെ കൊടുത്താൽ കയറി ചെക്കൗട്ട് ചെയ്ത് നോക്കട്ടോ. ഇവിടെ honda ബ്രാൻഡിങ് കൊടുത്തിട്ട് റിയറിൽ ഒരു 12 ഇഞ്ച് വീലാണ് കൊടുത്തത്. 110/80 സെക്ഷൻ ടയറാണ് കൊടുത്തത് MRFന്റെ. അത് നോർമൽ ടയർ, ക്ലോസ് പ്രൈ ടയേഴ്സാണ് കൊടുത്തത്, റേഡിയൽ ടയറല്ല കേട്ടോ. പിന്നെ ഇതിന്റെ ബാക്ക് ഷോക്ക് നോക്ക് കണ്ട, പ്രീലോഡ് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ഒരു ഷോക്ക് അബ്സോർബറാണ് കൊടുത്തത്. മോണോ ഷോക്കാണ് കൊടുത്തത്. അപ്പുറത്തെ സൈഡിൽ ഒറ്റ സൈഡ് സപ്പോർട്ടഡാണ്. സെറ്റപ്പ് കൊള്ളാം അല്ലേ? പിന്നെ കണ്ടേ, ഇവിടെ ഒരു ഫ്ലാറ്റ് ഫ്ലോർ ബോർഡാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. സെറ്റപ്പ് ഒക്കെ കൊള്ളാം. ഇനി ഇവിടെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ തൂക്കിയിടാനുള്ള ഒരു മൗണ്ടും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വെയിറ്റ് ലിമിറ്റ് ഒന്നും ഇതിലുണ്ടോ? അതേപോലെ ഇവിടെ ഒരു പോക്കറ്റ് ഉണ്ട്. ഇവിടെ നമുക്ക് കീസ് വേണമെങ്കിൽ സ്റ്റോർ ചെയ്ത് വെച്ച് പോകാം. പക്ഷേ ഈ കീസ് നമ്മൾ എപ്പോഴും നമ്മുടെ കൈവശം വെക്കണം. ഇത് വെച്ചോണ്ട് പോകാൻ കണ്ടവർക്ക് വന്ന് വണ്ടി എടുത്തുകൊണ്ട് പോകട്ടോ, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ വേറെ സാധനം ഇത് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒരു USB charging പോർട്ടും കൊടുത്തിട്ടുണ്ട്. USB-C fast charging ആയിട്ട് കൊടുത്തിരിക്കുക. അതേപോലെ ഒരു 0.5 ലിറ്ററിന്റെ സ്റ്റോറേജ് കപ്പാസിറ്റിയുള്ള ഒരു ബോക്സും കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ള സാധനം ഫോണൊക്കെ വേണ്ടി നമുക്ക് സ്റ്റോർ ചെയ്ത് കണ്ട, ഫോണൊക്കെ നമ്മുടെ ഐഫോണൊക്കെ വേണമെങ്കിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ചാർജ് ചെയ്ത് വെക്കാൻ ഇവിടുന്ന് ചാർജിങ് പോർട്ടിൽ നിന്ന് ചാർജ് ചെയ്യാൻ പറ്റും. കണ്ട എത്ര സ്പീഡ് വരുമ്പോൾ 3 കിലോമീറ്റർ പെർ അവർ അല്ലേ? റിവേഴ്സിലോട്ട് പറന്ന് നടക്കാം. പയ്യെ കറങ്ങാണ്ടില്ലേ? സെറ്റപ്പ് നോക്കണേ. അതുപോലെ ഇത് ഇവിടെ ഒരു സ്റ്റോറേജ് ഹുക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ, സാധനങ്ങളൊക്കെ ലോക്ക് ചെയ്ത് വെക്കാൻ. പിന്നെ കണ്ടില്ലേ, ഇതിന്റെ റിയർ പില്യൻ ഫുഡ് പെഗ്സ് നോക്കിയിട്ട് ഫ്ലഷ് മൗണ്ട് ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. നമുക്ക് ഹോൾഡ് ഇൻ പ്ലേസും കൊടുക്കണം. അതുപോലെ ഭയങ്കര ഇൻ the body ആയിട്ട് സ്റ്റൈൽ ചെയ്ത് വെച്ചേക്കും കേട്ടോ. കൊള്ളാല്ലേ? സെറ്റപ്പ് ഒക്കെ കൊള്ളാം. സോ ഇതിന്റെ മോട്ടറിന്റെ കാര്യം പറയുകയെന്ന് പറഞ്ഞാൽ കണ്ടില്ലേ, ഇതിന് 3 year 50,000 kilometre warranty ആയിട്ട് മോട്ടറിന് കൊടുത്തേക്കുന്നത്. മാത്രമല്ല 0 to 60 ആണ് ഇത് 7.3 സെക്കൻഡ്സിൽ അച്ചീവ് ചെയ്യേണ്ടത്. കുറച്ചൊരു ക്വിക്ക് ആയിട്ടുള്ള ഒരു സ്കൂട്ടറാണ് കൊടുത്തിരിക്കുന്നത്. സെറ്റ് എവറി ഡേ യൂസേജ് ഒക്കെ എളുപ്പത്തിന് വേണ്ടി ഇങ്ങനത്തെ ഒരു സെറ്റപ്പ് കൊടുത്തിരിക്കണം. Everything looking so good. Design ആണെങ്കിൽ അതിന്റെ ബ്ലാക്ക് പെയിൻറ്റ് ആണെങ്കിൽ എവറിത്തിങ് ലുക്സ് ഗുഡ്. മാത്രമല്ല ഇതിന്റെ റിയർ ടെയിലായിട്ടൊക്കെ നല്ല build quality premium. Honda claim ചെയ്യുന്ന ഇത് ഭയങ്കര റിലയബിൾ ആയിട്ടുള്ള ഒരു സ്കൂട്ടർ ആയിക്കും കേട്ടോ. കുറേയൊക്കെ എല്ലാ ഇഷ്യൂസും എല്ലാം റെഡി ആക്കിയിട്ടുള്ള ഒരു സ്കൂട്ടറാണെന്ന് പറയുന്നത്. കാരണം നമുക്ക് ബാറ്ററിയിലാണ് എപ്പോഴും ആൾക്കാർക്ക് ഭയങ്കര ടെൻഷനും പേടി. അതൊക്കെ കംപ്ലീറ്റ്ലി സോർട്ട് ഔട്ട് ചെയ്യാൻ വേണ്ടിയാണ് honda ഈ വണ്ടി ഇങ്ങനത്തെ തരം ഒരു സ്വാപ്പബിൾ ബാറ്ററി ടെക്ക് കൊണ്ടുവന്നിരിക്കുക. മാത്രമല്ല ഈ ബാറ്ററി ടെക്ക് LFP എന്നും കൂടിയാണ് പറയുന്നത്. ലിത്തിയം അയൺ ഫോസ്ഫേറ്റ് ടെക്നോളജി ഉപയോഗിക്കുന്ന കേട്ടോ. ബെറ്റർ ഹീറ്റ് റെസിസ്റ്റൻസ് ആണ്. മാത്രമല്ല ബെറ്റർ ലൈഫും കിട്ടുന്ന, കുറച്ചും കൂടി ലൈഫും കിട്ടുക. അങ്ങനത്തെ ഒരു ബാറ്ററി കെമിസ്ട്രി ഉപയോഗിക്കുന്ന ഒരു ബാറ്ററിയാണ് ഇത് കൊടുത്തിരിക്കുന്നത്. സെറ്റപ്പ് ഒക്കെ കൊള്ളാം. ഇതിന്റെ പ്രൈസാണ് അവർ അൺവീൽ ചെയ്യാത്തത്. ഇതുവരെ നമ്മുടെ അടുത്ത് പ്രൈസ് പറഞ്ഞിട്ടില്ല. അതേ എത്രേ കൊച്ചു മച്ചാൻ?
89,999.
ആ, അന്നാണ് കൊച്ചു മച്ചാൻ പറഞ്ഞത്. അതുകൊണ്ടാണ് കൊച്ചു മച്ചാൻ ഇവിടെ ഈ പ്ലാറ്റ്ഫോമിൽ കയറ്റാത്ത അവനെ ഇറക്കി വിട്ടേക്കണം. സോ ഈ പ്രൈസ് ഇവർ പുറത്ത് പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാണെന്നറിയില്ല, കോമ്പറ്റീഷൻ കൊണ്ടാണോ എന്താണെന്നറിയില്ല. January 1, 2025 price പറയും. പക്ഷേ വണ്ടി കൊള്ളാട്ടോ, reliable. It's a Honda, it will be reliable. അതാണ് ഇതിന്റെ main highlight. Activa E, remember the name. January 1, 2025 ഇതിന്റെ പ്രൈസ് ആയിട്ട് എന്റെ ചാനൽ വരുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ എന്റെ ഇൻസ്റ്റാഗ്രാമിൽ കൊടുത്താണ്, കയറി ചെക്ക് ഔട്ട് ചെയ്ത് നോക്കാം. എന്തെങ്കിലും ഡൗട്ടോ അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്, സംശയങ്ങൾ അബൌട്ട് the Activa E comment down below. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ വീഡിയോ നമുക്ക് ഉണ്ടാക്കാം. എങ്ങനെയുണ്ട് സാധനം? സോ ഒരു സംഭവം കാണിച്ചു തരുന്നത് ഇതിന് കണ്ട, ഇതിന്റെ ഫോബിന്റെ ഒപ്പം ഒരു സ്പെഷ്യൽ ടൂളും കൂടി കൊടുത്തിട്ടുണ്ട്. ഇൻ കേസ് നിങ്ങളുടെ ബാറ്ററി ഈ ഫോബ് ഈ കീ ഒക്കെ നഷ്ടപ്പെടുവാണെങ്കിൽ, ബാറ്ററി ഒക്കെ ഡ്രെയിൻ ആണെങ്കിൽ നിങ്ങൾക്ക് ഇത് വെച്ച് തുറന്നിട്ട് ഇതിന്റെ സീറ്റ് ഓപ്പൺ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് എമർജൻസി ആയിട്ടുള്ള ഡോക്യുമെൻറ്റ് സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി പറ്റും. ഇത് പ്യുവർ സ്വാപ്പബിൾ ബാറ്ററി ടെക് മാത്രമാണ് എന്ന് പറഞ്ഞാൽ വേറെ നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ട് കുത്തി ചാർജിങ് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈ ബാറ്ററീസ് ഇപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ, ഈ രണ്ട് ബാറ്ററീസ് മാത്രമേ ഉള്ളൂ. അത് സ്വാപ്പബിൾ ബാറ്ററി. ഇത് നിങ്ങൾക്ക് വേറെ ഒരു രീതിയിലും ചാർജ് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ honda യുടെ ആ ചാർജിങ് സ്റ്റേഷനിൽ കൊണ്ട് മാറ്റി ഈ രണ്ടെണ്ണം ഒരുമിച്ച് ഊരി എടുത്ത് മാറ്റണം കേട്ടോ. അല്ലാണ്ട് ഒന്ന് മാത്രം വെച്ച് ചാർജ് ചെയ്യാനുള്ള സെറ്റപ്പ് ഒന്നും പറ്റില്ല. രണ്ടും കൊണ്ടേ മാറ്റി കൊടുത്ത് പുതിയ രണ്ട് ബാറ്ററിയുടെ 1 മിനിറ്റിൽ പരിപാടി തീരുന്ന പുതിയ ബാറ്ററി ഇട്ട് നിങ്ങൾക്ക് കിലോമീറ്റർ കൊടുക്കാം. 100 കിലോമീറ്റർ റേഞ്ച് ആണ് കമ്പനി ക്ലെയിം ചെയ്യുന്നത്. എങ്ങനെയുണ്ട് സാധനം?